എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് നമ്മളുടെ വാഴക്കണ്ണുകൾക്ക് വളം ചെയ്യുന്നതാണ്. നമ്മൾ ഫസ്റ്റ് തന്നെ വാഴക്കണ്ണ്, നല്ല വാഴക്കണ്ണുകൾ വിത്ത് തിരഞ്ഞെടുത്തു. അത് ആ ചെറിയൊരു കുഴിയിൽ നട്ട് അതിൻ്റെ ഒപ്പം കുറച്ച് കോഴിവളം ഇട്ട് കൊടുത്തു. പിന്നെയും അടുത്ത പ്രാവശ്യം കോഴിവളം ഇട്ട് കൊടുത്തു. ഇപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് രാസവളമാണ്. സാധാരണ നമ്മളിവിടെ രാസവളം ചെയ്യാറില്ല. ഇപ്പോൾ നമുക്ക് കുറച്ച് NPK വളം നമ്മളുടെ ജാതിക്ക് ചെയ്തത് ബാലൻസ് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ NPK വളം ശരിക്കും നമ്മളുടെ വാഴകൾക്ക് ജൈവവളം ചെയ്യാം, അതുപോലെ തന്നെ രാസവളം ചെയ്യാം. ഈ രാസവളം നല്ല വാണിജ്യ അടിസ്ഥാനത്തിൽ തോട്ടമായിട്ട് ചെയ്യുമ്പോൾ എല്ലാവരും രാസവളം ചെയ്യാറുണ്ട്. നമ്മളിവിടെ സാധാരണ അത്യാവശ്യം കൂടുതൽ വാഴകൾ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ജൈവവളമാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ രാസവളം ചെയ്യുന്ന രീതിയാണ് നമ്മളിപ്പോൾ കാണിച്ചു തരുന്നത്. അത് NPK വളമാണ്. NPK വളത്തിൽ ഉള്ളത് ഫോസ്ഫറസ്, അതായത് യൂറിയ ഉണ്ട്, രാജ്ഫോസ് ഉണ്ട്, പൊട്ടാഷ് ഉണ്ട്. ഈ മൂന്നും കൂടി കൂടുമ്പോഴാണ് അതായത് NPK വളമാകുന്നത്. അതായത് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്, ഇതാണ് NPK വളം. അതാണ് നമ്മളിപ്പോൾ ഇന്ന് ചെയ്തു കൊടുക്കാൻ പോകുന്നത്. ഇന്ന് ചെയ്യുമ്പോൾ നമ്മൾ അതൊരു 250 ഗ്രാം വെച്ചാണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം വാഴയൊക്കെ ചെറിയ വാഴക്കണ്ണൊക്കെ ഒരുവിധം കുറച്ച് വലുതായി. അപ്പോൾ അതിന് ഈ വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ശരിക്കും നനച്ചു കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് കയറി പോകുന്നോളും. സാധാരണ രീതിയിൽ നമ്മൾ വാണിജ്യ അടിസ്ഥാനത്തിൽ ചെയ്യുമ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 7 പ്രാവശ്യമാണ് വളം ചെയ്യുന്നത്. നമ്മളിപ്പോൾ വീട്ടിലെ ആവശ്യങ്ങൾക്ക് അല്ലാതെ കുറച്ച് വാഴയൊക്കെ ഉള്ളപ്പോൾ നമ്മൾ ഈ പറഞ്ഞ 7 പ്രാവശ്യം ചെയ്യേണ്ട. 7 പ്രാവശ്യം ചെയ്യുന്ന ഉദ്ദേശിക്കുന്നത് 7, അതായത് കുലയ്ക്കുന്നതിന് ഒരു 7-8 മാസം സമയമെടുക്കും. അപ്പോൾ ഈ കുലച്ചതിന് ശേഷം നമ്മൾ വളങ്ങൾ കൂടുതലായിട്ട് ചെയ്തു കൊടുക്കാറില്ല. ഈ 7 മാസം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മാസവും വളം ചെയ്യുന്നതാണ് ഈ 7 മാസം എന്ന് പറഞ്ഞാൽ. ഏത്തവാഴയ്ക്കൊക്കെ 7 മാസവും 7 പ്രാവശ്യം ചെയ്യണം. അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ ഏത്തവാഴയുണ്ട്, നമ്മളുടെ റോബസ്റ്റ് വാഴയുണ്ട്. അപ്പോൾ അതിന് കുറച്ച് രാസവളം ഇട്ട് കൊടുക്കുന്നതാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മൾ നമ്മളുടെ ഈ മുമ്പ് ചെയ്ത ഈ നമ്മളിപ്പോൾ വളം ഇടാൻ പോകുന്ന കണ്ണുകൾ എങ്ങനെ നട്ടിരിക്കുന്നതെന്നുള്ളത് പഴയ വീഡിയോ ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നമ്മളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അത് കണ്ടാൽ മതി. അപ്പോൾ നമ്മൾ കണ്ണുകളെങ്ങനെ തിരഞ്ഞെടുത്തു, എങ്ങനെ നട്ടു എന്നുള്ളത് നമ്മൾ സെയിം വാഴക്കണ്ണുകളാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വളം ഇട്ടതും കഴിഞ്ഞ പ്രാവശ്യം വളം ഇട്ടതും ആ ഡീറ്റെയിൽസ് അതിൽ തന്നെയുണ്ട്. നമ്മൾ പിന്നെ വാഴക്കൊലകൾ ആയി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നല്ല കോലും വള്ളിയൊക്കെ വെച്ച് കെട്ടി കൊടുക്കണം. അല്ലെങ്കിൽ വാഴ ഒടിഞ്ഞു വരാൻ സാധ്യതയുണ്ട്. ഇതുപോലത്തെയൊക്കെ ഇപ്പോൾ ഈ കാണുന്ന വാഴക്കൊലയൊക്കെ കണ്ടോ, അത്രയ്ക്ക് വലിയ കൊലകളാണ്. നമ്മളുടെ കോഴിവളങ്ങൾ മാത്രം ഇട്ട് കൊടുത്ത് അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന കൊലയാണ് ഇത്. കണ്ട ഇതിൻ്റെ നീളം കണ്ടാൽ മതി. 10, 40, 50 കിലോയൊക്കെ വരുന്ന കൊലകളാണിത്.
അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ വള്ളികൾ കെട്ടി കൊടുക്കണം, അല്ലെങ്കിൽ പണി കിട്ടും. വലിയ കൊലകളാകുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് വള്ളികൾ, അതായത് ഇപ്പോൾ ഈ കാണുന്ന തൊട്ട് മേളിൽ നിന്ന് ഒരു വള്ളി, അതിൻ്റെ സെൻറ്ററിൽ, അതിൻ്റെ താഴെയൊക്കെ വള്ളി, ഒരു മൂന്ന് വള്ളി വെച്ച് കെട്ടിയിട്ടുണ്ട്. അതോടൊപ്പം ഒരു കോലും താങ്ങ് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ പകുതി വെച്ച് ഒടിഞ്ഞു വീഴും. അത്രയ്ക്ക് വെയിറ്റ് വരുന്ന കാരണമാണ് ഈ പറയുന്നത്. അപ്പോൾ ഇതെല്ലാവരും ഫോളോ ചെയ്യുന്നത് നന്നായിരിക്കും. ഇത് റോബസ്റ്റിൻ്റെ വാഴക്കണ്ണാണ്. ഇതിപ്പോൾ റോബസ്റ്റിൻ്റെ വാഴക്കണ്ണ്. ഇത് നമ്മൾ അന്ന് കണ്ണ് വെച്ച് വളമിട്ടതാണ്, ഇപ്പോൾ വലുതായി അത്. അതുപോലെ തന്നെ നേന്ത്രനുമുണ്ട് ഏത്തവാഴ. ചില കുഴികളിൽ നമ്മൾ രണ്ട് കണ്ണൊക്കെ വെച്ചിരുന്നു. ആ രണ്ടും നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് വളമിട്ടിട്ട് നമ്മൾ മണ്ണിട്ട് കൊടുക്കണം. അപ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് നനവ് വേണം മണ്ണിൽ. ഈ രാസവളമൊക്കെ ഇടുമ്പോൾ എന്ത് വളമിട്ടാലും ഇപ്പോഴത്തെ രീതിയിൽ നല്ല നനവുണ്ടെങ്കിലാണ് ആ വാഴയ്ക്ക് അത് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. ആ വളം ഇട്ടതിന് ശേഷവും നമ്മൾ മണ്ണിട്ടതിന് ശേഷം വീണ്ടും നനച്ചു കൊടുക്കണം. എല്ലാ ദിവസവും നനച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും. നമ്മൾ ഒരു 250 ഗ്രാമോളം രാസവളം, അതായത് NPK വളം എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇത് നമ്മളുടെ ഏത്തവാഴയൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ കടയിൽ നിന്ന് ഒരു അല്പം മാറ്റി ഇങ്ങനെ മേളിൽ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് മണ്ണിട്ട് കൊടുക്കാം, ചുറ്റും ഇട്ട് കൊടുക്കുക. ചെത്തി മേളിൽ കൂടെ ഇട്ട് കൊടുക്കുക. പുല്ലുകളൊക്കെ അതിൻ്റെ ചെത്തി മൂടി കൊടുക്കുക. നമ്മൾ വാഴ വളം ഇട്ട് മൂടി ഇപ്പോൾ അതേ കാണാം. നിങ്ങൾ ഈ ഇവിടെ നിന്നുള്ള കംപ്ലീറ്റ് പുല്ലുകളൊക്കെ ചെത്തി അതുപോലെ വളമിട്ടിട്ടാണ് മൂടിയിരിക്കുന്നത്. അപ്പോൾ ഇനിയും ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും 2-3 പ്രാവശ്യം വളം ചെയ്യണം. അപ്പോൾ അതനുസരിച്ച് ഓവർ ഒരുപാട് മണ്ണ് കയറ്റി കൊടുക്കണ്ട. മേളിൽ കൂടെ ഒരു അത്യാവശ്യത്തിനുള്ള മണ്ണിട്ട് കൊടുക്കുക. കംപ്ലീറ്റ് പുല്ലൊക്കെ ചെത്തി മൂടി കൊടുക്കുക. അപ്പോൾ പുല്ലും പോവും, അതുപോലെ അത് കരിയിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെത്തി മൂടി കൊടുക്കുക. അപ്പം നമ്മളതെല്ലാം ചെയ്തു. ഇനി നമുക്ക് വാഴയ്ക്ക് നന്നായിട്ട് നനച്ചു കൊടുക്കാം. ഈ സൈഡൊക്കെ ശരിക്കും ചെത്തി മൂടിയിരിക്കുന്നതാണ്.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ വരും വരെ ഗുഡ് ബൈ.